ഓം സർവേഗം തത്വമസി. പ്രണാമം. എല്ലാ ശ്രോതാക്കൾക്കും ഗുരുനാമത്തിൽ വന്ദനം. ഇന്ന് ശിഷ്യരും സാധകരുമായ ഞങ്ങൾക്ക് ഗുരുനാഥൻ നൽകിയ സന്ദേശങ്ങളിൽ പ്രധാനമായി പറഞ്ഞത് ധ്യാനത്തിന്റെ ആവശ്യവും ആത്മാവിനെ മോക്ഷപ്രദമാക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്ന വിഷയത്തെക്കുറിച്ചാണ് പ്രതിപാദിച്ചത്. അതായത് മനുഷ്യന് ഭൂമിയിൽ പ്രധാനമായി വേണ്ടത് മനഃശാന്തിയോടുകൂടിയുള്ള ഒരു ജീവിതമാണ്. ലോകവ്യവസ്ഥകളും വ്യവഹാരങ്ങളും മലിനമാണ്. ലോകത്തിൽ നടന്നുവരുന്ന വ്യവഹാരങ്ങളിൽ വ്യവസ്ഥകൾ തെറ്റിയുള്ള ജീവിത പശ്ചാത്തലമാണുള്ളത്. അതായത് കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, പീഡനങ്ങൾ, നമ്മുടെ അയൽ രാജ്യങ്ങൾ തമ്മിലും സംസ്ഥാനങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ, രാഷ്ട്രീയ മതവൈകാര്യങ്ങൾ, അങ്ങനെ അനവധി ദുഷിച്ച സംസ്കാരങ്ങളടങ്ങിയ സമൂഹ വ്യവഹാര സ്ഥിതിയിലേക്കാണ് ഓരോ മനുഷ്യാത്മാക്കളും പിറന്നു വീഴുന്നത്. ഇതിൽ നിന്നെല്ലാം മാറി നിന്ന് സമാധാനത്തോടെയും ശാന്തിയോടെയും ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഈ വക പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് ശരീര മനോ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിച്ച് ഭൂമിയിൽ കാലം കഴിക്കാൻ സാധിക്കുമെന്ന വിഷയമാണ് ഇന്ന് ഞങ്ങൾക്ക് സ്വാമികൾ തന്ന ജീവിത സന്ദേശം. അത് ഏതൊരാൾക്കും ധ്യാനാത്മകമായ രാജയോഗ സാധനയിലൂടെ ചെയ്യാൻ കഴിയുമെന്ന് സ്വാമികൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അതിന്റെ ഭാഗമായി സ്വാമികൾ രചിച്ച ഒരു ശ്ലോകം ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരികയുണ്ടായി. അത് ഞാൻ ഈ സന്ദർഭത്തിൽ ചൊല്ലാൻ ശ്രമിക്കാം. മലിനമാകും ജീവിതഗതിയിൽ പിറന്നും ശാശ്വതമല്ല ഭൂമിയിൽ ജീവിതമെന്നറിഞ്ഞും നിത്യമല്ലാത്ത പലതിനായി പ്രയത്നിച്ചു മർത്യർ ആയുസ്സു മുഴുവനും പാഴാക്കുന്നു. പരലോകവാസം പോകുവാനായി ഭൂവിൽ ജീവിതം നരകതുല്യമാക്കിയും അല്പകാലം ലഭിച്ചിടുമീ ജീവിതം മനഃശാന്തിയോടെ ജീവിക്കണം. ശാന്തിപദമാകും മന്ത്രസാരമറിയാൻ നിത്യം പ്രാണനിൽ ശ്രദ്ധ വച്ചിടുവിൻ. ബഹിർലോക സഞ്ചാരിയാകും മനം അന്തർമുഖമാക്കി ധ്യാനിച്ചിടേണം. അതിനായി ഗുരുപരമ്പര മാർഗമായി അഷ്ടയോഗപാദങ്ങളിലൂടെ കയറി മനം ഷഡാധാര ചക്രമാർഗേ സഞ്ചരിച്ചു സഹസ്രാര പത്മദള മണ്ഡലത്തിലെത്തിടേണം. പിന്നീട് സ്വാമികൾ അദ്ദേഹത്തിന്റെ ആത്മീയ അനുഭവത്തെക്കുറിച്ചും അഷ്ടയോഗ മാർഗത്തെക്കുറിച്ചും ഷഡാധാര ചക്രങ്ങളെക്കുറിച്ചും സാധനപരമായ പല കാര്യങ്ങളും പറഞ്ഞു തന്ന് ഞങ്ങളെ ധ്യാനിപ്പിച്ചു. അതിനുശേഷം സ്വാമികൾ മുക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ചില വിഷയങ്ങൾ പറഞ്ഞു തന്നു. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം സർവേഹം തത്വമസി. എല്ലാവർക്കും പ്രണാമം. യോഗശാസ്ത്രപ്രകാരം ഭൂമിയിൽ ഓരോ ജീവാത്മാവും ജന്മമെടുക്കുന്നത് അതാത് ആത്മാക്കളുടെ അവസ്ഥ പ്രകാരമാണ് ജന്മമെടുത്ത് ജീവിച്ചു പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഒരു ജീവാത്മാവ് ജന്മമെടുക്കുമ്പോൾ ആ ശരീരത്തിൽ ആ ജീവാത്മാവ് ഏത് മണ്ഡലത്തിലാണ് നിലകൊണ്ട് നിൽക്കുന്നത് അത് അനുസരിച്ചാണ് അയാളുടെ ജീവിത പശ്ചാത്തലവും സ്വഭാവവും സംസ്കാരങ്ങളൊക്കെ ഉണ്ടാകുക. അതായത് ഇവിടെ പറയുന്നത് 7 മണ്ഡലങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ആത്മാവ് ജനിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ ജീവിത പശ്ചാത്തലത്തിലെ എല്ലാ അവസ്ഥകളും അനുഭവിച്ചറിഞ്ഞ് അവസാനം മോക്ഷം പ്രാപിക്കും എന്നാണ് വേദശാസ്ത്രം പറയുന്നത്. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്. ആ പ്രകാരം ഒരു ജീവാത്മാവ് ജനിച്ചാൽ ആ ജീവാത്മാവ് ആദ്യമായിട്ട് ഒരു അധമമായ അവസ്ഥയിലായിരിക്കും അത്രേ ജനിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇവിടെ 7 മണ്ഡലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ജീവാത്മാവ് ജനിച്ചു കഴിഞ്ഞാൽ 7 മണ്ഡലങ്ങളിലൂടെ കടന്നിട്ട് വേണം മോക്ഷം പ്രാപിക്കാൻ എന്നാണ് പറയുന്നത്. ആ 7 മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഷഡാധാര ചക്രങ്ങൾ എന്ന് പറയുന്നത്. ആ ഷഡാധാര ചക്രങ്ങളിലൂടെ ആ ജീവാത്മാവ് അറിഞ്ഞോ അറിയാതെയോ ഭൂമിയിൽ ജീവിച്ച് കടന്നു പോകുന്നുണ്ട്. പക്ഷേ ആദ്യം ആ ആത്മാവ് പിറവി കൊള്ളുന്നത് അധമമായ സംസ്കാരത്തിലായിരിക്കുമെന്ന്, അവിടെ നിന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മെല്ലെ മെല്ലെ പല ജന്മങ്ങളെടുത്ത് ഈ പറഞ്ഞ 7 പടികൾ ഷഡാധാരങ്ങൾ കടന്ന് അവസാനം സഹസ്രപത്മതലത്തിലായ ആത്മാവ് എത്തുമ്പോൾ മോക്ഷം പ്രാപിച്ചു എന്നാണ്. അതായത് പരമാത്മാവിന് തുല്യമായി ആ ആത്മാവ് വീണ്ടും ഭൂമിയിൽ സത്കർമ്മങ്ങൾ ചെയ്യാനും ലോകഹിതത്തിന് വേണ്ടി പ്രവർത്തിക്കാനുമായിട്ട് അവതരിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ ആ ഒരു ജീവാത്മാവ് ആദ്യം ജന്മമെടുക്കുന്നത് വളരെ നിലവാരമില്ലാത്ത താഴ്ന്ന മണ്ഡലത്തിൽ ആയിരിക്കും.
അങ്ങനെയുള്ള ആ ജീവാത്മാക്കളുടെ പ്രക്രിയയിലാണ് ഈ ഭൂതലത്തിലെ ജീവിത പശ്ചാത്തലത്തിൽ മലിനമായൊരവസ്ഥ രൂപപ്പെടുന്നെന്ന് അർത്ഥം. മലിനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മളൊന്ന് നോക്കൂ. കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, ഈ അയൽരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, മതരാഷ്ട്ര വൈരാഗ്യങ്ങൾ, അങ്ങനെ മനുഷ്യഹിതമല്ലാത്ത ഒരു വ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ മണ്ഡലങ്ങളിലെ ജനസമൂഹത്തിൻ്റെ ജീവിത രീതിയിലൂടെ രൂപം കൊള്ളുന്നതാണെന്നാണ് പറയുന്നത്. അതിൽ നിന്നെല്ലാം പടിപടിപടിയായി ജീവാത്മാവ് ഇങ്ങനെയുള്ള മലിനമായ ചിന്താഗതി പ്രവൃത്തികളിൽ നിന്നൊക്കെ ഉയർന്നുയർന്ന് അറിവിൻ്റെ ലോകത്തിലേക്ക് എത്തി ഷടാധാരങ്ങൾ വഴി, അതാണ് പടിയാറും കടന്ന് ശിവഭാവം എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ശിവഭാവം ഇരിക്കുന്നത്. അതായത് അധമതലത്തിൽ ജനിച്ച അതേ ജീവാത്മാവ് തന്നെ ജന്മാന്തരങ്ങളെടുത്തുകൊണ്ട് പല യോനികളിലൂടെ ഈ ജീവൻ്റെ മാർഗത്തിലൂടെ കടന്നുപോയി മുക്തി പ്രാപിച്ച് പാപപുണ്യ കർമ്മങ്ങളിലൂടെയൊക്കെ കടന്നുപോയി ആത്മാവിൽ യാതൊരുവിധ കർമ്മഫലവും ഇല്ലാത്ത അവസ്ഥ ആയിട്ടുള്ള ശുദ്ധീകരണ പരിപാവനമായ അവസ്ഥയിൽ ആത്മാവ് രൂപാന്തരപ്പെട്ട് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുന്ന ആത്മാവാണ് വീണ്ടും ഭൂമിയിൽ അവതരിക്കുന്നത്. അപ്പോൾ ഈ ഷടാധാരങ്ങൾ കടന്നു പോകുന്നതിന് ജീവാത്മാവിനെ അനുഭവത്തിലൂടെ അറിഞ്ഞോ അറിയാതെയോ പല അവസ്ഥകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ അവസ്ഥകളിലൂടെ പടിപടിപടിയായി ജന്മങ്ങളെടുത്ത് മെല്ലെ മെല്ലെ അറിവ് സിദ്ധിച്ച് ആത്മാവ് ആത്മശുദ്ധി വരുത്തി ഈ പറയുന്ന പരിപാവനമായ അവസ്ഥയിൽ എത്തുന്നു. അതിന് യോഗശാസ്ത്രത്തിൽ ഈ 7 പടികളെയാണ് ഷടാധാരങ്ങളെന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ആ 7 പടികൾ എത്താനായിട്ട് ശാസ്ത്രീയമായി ഒരു ജീവാത്മാവിന് കഴിഞ്ഞാൽ ഈ ജന്മാന്തരങ്ങൾ എടുക്കാതെ തന്നെ മോക്ഷാവസ്ഥ പ്രാപിക്കാൻ കഴിയും. അതിനാണ് അഷ്ടയോഗ പ്രക്രിയ എന്ന സാധനമുറ പറയുന്നത്. അഷ്ടയോഗ പഠിച്ച് മനസ്സിലാക്കി സാധന ചെയ്ത് അതിലൂടെ പറഞ്ഞിരിക്കുന്ന എല്ലാവിധ മര്യാദകളും വ്യവസ്ഥകളും ഒക്കെ പാലിച്ച് ആത്മാവിനെ ശുദ്ധ വരുത്തി ഈ പറയുന്ന ഷടാധാരങ്ങളിലൂടെ ആത്മാവ് കടന്നുപോയി സഹസ്രപത്മതലത്തിൽ എത്തണം. ഏഴാമത്തെ മണ്ഡലമാണെന്നാണ് പറയണേ. അവിടെ വന്ന് അവിടെ നിന്ന് ആത്മാവ് ദേഹം വെടിഞ്ഞ് പരമപദം പോകി തിരിച്ച് ഭൂമിയിൽ വരുന്നത് അവതാരമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ജീവാത്മാവ് ആദ്യം ഏത് തലത്തിലാണ് ഉദയം കൊള്ളുന്നത്, അതായത് സൃഷ്ടിയെടുക്കുന്നത് വളരെ അധമമായ അവസ്ഥയിലായിരിക്കും. അപ്പോൾ ആ അവസ്ഥയിൽ ആ ജീവാത്മാവിൻ്റെ സംസ്കാരവും ജീവിത രീതിയും ഭാവവുമെല്ലാം അധമമായ രീതിയിലൂടെയാണ്. അപ്പോൾ ആ അവസ്ഥയിൽ ജീവിച്ചു വരുന്ന ആ ജീവാത്മാവ് അധമമായിട്ടുള്ള ജീവിത രീതികൾ എന്ന് പറഞ്ഞാൽ കൊലപാതകങ്ങളോ പിടിച്ചുപറിയോ ഈ പറയുന്ന തെറ്റായിട്ടൊക്കെ ഉള്ള മാർഗങ്ങളിലൂടെ ആയിരിക്കും ഈ ജീവാത്മാവ് തുടക്കത്തിൽ വരിക. ആ ജീവാത്മാവാണ് മെല്ലെ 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 പല ജന്മങ്ങളെടുത്തുകൊണ്ട് ആ സമയങ്ങളിൽ ഓരോ ഈ 7 മണ്ഡലങ്ങൾ 7 ചക്രങ്ങളിലൂടെ കയറി വരുന്നുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ചക്രം മൂലാധാരമാണെങ്കിൽ ആ മൂലാധാരത്തിൽ നിന്നും കൊണ്ടായിരിക്കും ആദ്യത്തെ സൃഷ്ടി അവസാനിക്കുന്നത്. കാരണം ദേഹമടിയുന്നത് അവിടെ നിന്നുള്ള അനുഭവങ്ങളായിട്ടായിരിക്കും അടുത്ത യോനിയിൽ പോകുന്നത്. അപ്പോൾ അവിടെയും ഇതേപോലെ തന്നെ ജീവിച്ചു വരുമ്പോഴും അവിടെ നിന്ന് മെല്ലെ മെല്ലെ സ്വാധിഷ്ഠാന ചക്രത്തിലേക്കും മണിപൂരകത്തിലേക്കും അനാഹതത്തിലേക്കും വിശുദ്ധിയിലേക്കും ആജ്ഞാചക്രത്തിലേക്കും സഹസ്രപത്മതളത്തിൽ വന്ന് ശുദ്ധി വരുത്തി ആത്മാവ് പരിപാവനവും ദൈവതുല്യവും പരമാത്മാവിന് തുല്യമായി ദേഹം വെടിഞ്ഞ് സർവ അറിവും സർവത്തിൻ്റെയും പൊരുളായിക്കൊണ്ട് വീണ്ടും ഭൂമിയിൽ പിറക്കുന്നു. അങ്ങനെ വരുന്ന ആ പിറവിക്കാണ് യഥാർത്ഥത്തിൽ അവതാരം എന്ന് പറയുക. അത് അവതരിക്കുകയാണ്. എന്താ, പരമ്പൊരുളായിട്ടാണ് ഭൂമിയിൽ വരുന്നത്. ആ ആത്മാവ് പഴയ പോലെ നിഷിദ്ധമായ കാര്യങ്ങളിലോ നിലവാരമില്ലാത്ത ജീവിതങ്ങളിലോ അധമമായ പ്രവൃത്തികളിലൊന്നും ചെന്നുപെടാതെ അവിടെ നിന്നെല്ലാം പരിണമിച്ച് പരിണമിച്ചാണ് ഈ അവതരിക്കാനുള്ള അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാം അറിയുന്ന, അതായത് അടി മുതൽ മുകൾ വരെയുള്ള സർവത്തിൻ്റെയും പൊരുളായിട്ടാണ് ആ ജീവാത്മാവ് ആ ഭൂമിയിൽ അവതരിക്കുന്നത്. അവരെയാണ് അവതാരങ്ങളെന്ന് പറയുക. അവർ സർവേശ്വരന് തുല്യമായി, പരമാത്മാവിന് തുല്യമായി എന്നാണ് വേദശാസ്ത്രം പറയുന്നത്. ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം.
ഒരു വ്യക്തിയുടെ ജീവിത രീതി കണ്ടാലറിയാം അയാളുടെ ദേഹത്തിൽ അയാളുടെ ആത്മാവ് ഏത് സങ്കല്പ ചക്രസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. അതായത് അധമമായ ജീവിതം ജീവിച്ചു വരുന്ന ഒരു വ്യക്തി സമൂഹത്തിന് ദ്രോഹമാകുന്ന കാര്യങ്ങളെ ചെയ്യുള്ളൂ. അയാളിൽ നിന്നാണ് ഈ ക്രൂരമായ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാകുക, കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ. അങ്ങനെ പ്രകൃതിക്കും അയാൾക്കും സമൂഹത്തിനൊക്കെ ഹിതമല്ലാത്ത ജീവിത രീതി അയാൾ ജീവിച്ചു വരുന്നത് കാണാം. എന്നാൽ അയാളിൽ അയാളുടെ സംസ്കാരവും സ്വഭാവവും എല്ലാം അയാളുടെ ഉള്ളിൽ ഏത് സ്ഥാനത്താണോ അയാളുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ആ രീതിയിലുള്ള ജീവിത ക്രമത്തിലൂടെ അയാൾ പോകുന്നത്. അത് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ രണ്ടാമതൊരാൾ സമൂഹത്തിന് ഹിതമാകുന്നതും അയാൾക്കും പ്രകൃതിക്കും ഒക്കെ ഗുണമുണ്ടായി സൽസ്വഭാവിയായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ആദ്യം പറഞ്ഞ ആ വ്യക്തിയുടെ സങ്കല്പസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന പ്രാണൻ്റെ ആത്മാവിൻ്റെ പോലെയല്ല ഈ രണ്ടാമത് പറഞ്ഞ വ്യക്തിയുടെ ശരീരത്തിൽ അയാളുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ആളുടെയും ആദ്യത്തെ ആളുടെയും ജീവിതക്രമം കൊണ്ട് അവരുടെ ശരീരത്തിൽ ഏത് സ്ഥാനത്ത് എങ്ങനെയാണ് അവരുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ മൂന്നാമതൊരാൾ വളരെ സമൂഹത്തിനും പ്രകൃതിക്കും തനിക്കും ഒക്കെ ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്യുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ഈശ്വരീയമായ അറിവുകൾ നേടി അത് സജ്ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിത രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ഈ നേരത്തെ പറഞ്ഞ രണ്ടുപേരുടെ അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായിരിക്കും അയാളുടെ ആത്മാവിൻ്റെ സ്ഥാനം. അങ്ങനെ മൂന്ന് രീതിയിലുള്ള ആത്മാവിൻ്റെ ഓരോ ശരീരത്തിലും സ്ഥിതി ചെയ്തുകൊണ്ട് അവർ പോലും അറിയാതെ സ്വഭാവവും സംസ്കാരവുമായിട്ടൊക്കെ അവർ ഈ ഭൂതലത്തിൽ ജീവിക്കുമ്പോൾ അതിൽ നിന്ന് യോഗശാസ്ത്രപരമായും അതുപോലെ ഷഡാധാര ചക്രങ്ങളെ കുറിച്ചൊക്കെയുള്ള പരിജ്ഞാനം നേടിയിട്ടുള്ള ജ്ഞാനികൾക്ക്, അനുഭവസ്ഥരായ ഗുരുക്കന്മാർക്ക് ഇവരുടെയൊക്കെ ജീവിതക്രമം കൊണ്ട് അവരുടെ ആത്മാവ് ഏതേത് സ്ഥാനത്ത് നിലകൊണ്ടും കൊണ്ടാണ് അവരുടെ ജീവിത രീതി നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ എല്ലാ മതങ്ങളും സ്വർഗ നരകാദികളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്വർഗങ്ങളാണ് അവർ പറയുന്നത്. അതിനായിട്ട് ഭൂമിയിൽ അവരുടെ മതങ്ങളിൽ പറയുന്ന രീതിയിലുള്ള ജീവിതം ജീവിച്ച് പോയാൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ സ്വർഗവും നരകവും ഇവിടെ ഭൂമിയിൽ തന്നെയാണ് മനുഷ്യാത്മാവ് അനുഭവിക്കേണ്ടത്. അത് മനസ്സിലാക്കണമെങ്കിൽ മാനസികവും ശാരീരികവുമായി ചികിത്സിക്കുന്ന ആശുപത്രികളിൽ കുറച്ച് നാൾ കയറി ഇറങ്ങിയാൽ വേറെ എങ്ങുമല്ല നരകം എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ ഓരോ മനുഷ്യരും ജീവന് വേണ്ടി പ്രാണൻ നിലനിർത്താൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന വെപ്രാളങ്ങളും പ്രയാസങ്ങളുമെല്ലാം നമുക്ക് ആശുപത്രികളിൽ ചെന്നാൽ കാണാൻ കഴിയും. അതിനപ്പുറം ഒരു നരകമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. നാം ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പലവിധ പ്രവൃത്തികളിൽ ചെന്ന്, കർമ്മബന്ധങ്ങളിൽ ചെന്ന് അന്ത്യസമയമുണ്ടാകുന്ന, അതായത് ശരീരത്തിൽ നിന്നും ദേഹി വിട പറയുന്ന സമയം നാം ഓരോ ജീവാത്മാവും അനുഭവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ഓർക്കാതെ തോന്നിയ പോലെ ഒക്കെയാണ് ഇവിടെ നമ്മൾ ജീവിക്കുക. നല്ല കാലത്ത് അതിൻ്റെ ആകത്തുക ആയിട്ടുള്ള കർമ്മഫലമാണ് മരണശയ്യയിൽ കിടക്കുമ്പോൾ നാം അനുഭവിക്കേണ്ടി വരുന്നത്. പല വ്യക്തികളും മരണസമയത്ത് വളരെയധികം ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എന്നാലൊന്ന് മനസ്സിലാക്കേണ്ടത്, ഒരായുസ് മുഴുവനും നാം നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും ഒക്കെ ഭൂമിയിൽ ജീവിച്ച് അവസാന സമയം, അന്ത്യസമയത്ത് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നല്ല പ്രായത്തിൽ നമ്മൾ ചിന്തിക്കില്ല.
എന്നാൽ മരണശയ്യയിൽ കിടക്കുമ്പോൾ നാം അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങളും നാം തനിച്ച് തന്നെ അനുഭവിക്കണം. ആ സമയമാണ് നാം ഈശ്വരനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും ഒക്കെ നാം ചിന്തിക്കാൻ പോകുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ആചാര്യന്മാരും ഗുരുക്കന്മാരും വേദഗ്രന്ഥങ്ങളിലെല്ലാം ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും രീതിയിൽ മനസ്സിനെ കർമ്മബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തമാക്കി പരമമായ ആത്മ സാന്നിധ്യം അനുഭവിച്ച് ബ്രഹ്മാനന്ദ അവസ്ഥയിൽ കഴിഞ്ഞാൽ മരണസമയത്ത് ഈ പറയുന്ന ശാരീരിക മാനസിക പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിനെ പാകപ്പെടുത്തി നേരത്തെ പറഞ്ഞ പോലെയുള്ള ആത്മസംബന്ധമായ വിഷയങ്ങളിലൂടെ ആത്മാവിനെ സാക്ഷാത്കരിച്ച് പരമമായ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ കഴിഞ്ഞാൽ മരണകാലത്ത് നമുക്ക് ആ ബ്രഹ്മാനന്ദത്തിൽ ആത്മാവിനെ നിർത്തിക്കൊണ്ട് പരമപദം പോകാൻ കഴിയും. ആ സമയം ശാരീരിക പീഡനങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. യഥാർത്ഥത്തിൽ അതാണ് സ്വർഗം. അതായത് നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ സമയവും ആയുസ്സും മുഴുവനും പാഴായിട്ടുള്ളത് അന്ത്യഘട്ടത്തിൽ നമുക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ ആവുന്ന കാര്യങ്ങളുടെ പിന്നാലെയാണ് ഒരായുസ് മുഴുവനും നമ്മൾ ഓടി തീർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാം ഈ മരണകാലത്തുണ്ടാവുന്ന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കാതെ നാം നമ്മുടെ ആയുസ് മുഴുവനും മറ്റു പലതിലുമായിട്ടാണ് നാം അനുഭവിച്ചു തീർക്കുന്നത്, ജീവിതം അനുഭവിച്ചു തീർക്കുന്നത്. അതുകൊണ്ടാണ് അനുഭവസ്ഥരായ ഗുരുക്കന്മാർ പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനസ്സിനെ സർവ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തമാക്കി പരമമായ ആ ബ്രഹ്മപദം പോകി ഭൂമിയിൽ വാഴുക. അതാണ് സ്വർഗരാജ്യം, അതാണ് സ്വർഗം. അങ്ങനെ നാം മനസ്സിനെ കർമ്മ ബന്ധനങ്ങളിൽ നിന്നെല്ലാം മുക്തമാക്കി ആ ബ്രഹ്മാനന്ദ അവസ്ഥയിൽ കഴിയാൻ കഴിഞ്ഞാൽ മരണകാലത്തുണ്ടാവുന്ന മനോശരീര വേദനകളിൽ നിന്നെല്ലാം മുക്തമായി ഓരോ ജീവാത്മാവിനും ആ സമയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരബ്രഹ്മ ആനന്ദ അവസ്ഥയിലൂടെ ജീവാത്മാവിന് പരമപദം പോകാൻ കഴിയും. അതിനായിട്ടായിരിക്കണം ഓരോ ജീവാത്മാവ് ഈ ഭൂമിയിൽ ജീവിച്ചും കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ജീവിതത്തിൽ നിന്ന് വരുന്ന കർമ്മബന്ധനങ്ങളെല്ലാം യോഗസാധനയിലൂടെയോ ഷഡാധാര മാർഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും മാർഗങ്ങളിലൂടെയോ കർമ്മബന്ധനമുക്തമാക്കി ആത്മാവിനെ പരമമായ ബ്രഹ്മാനന്ദ പദത്തിൽ നിർത്താൻ നാം ശീലിക്കണം. അതും കൂടി നമ്മുടെ ഭൂമിയിലെ ജീവിതം നയിക്കുമ്പോൾ ആ സാധനകളിലൂടെ ആത്മാവിനെ മുക്തമാക്കാനുള്ള സാഹചര്യങ്ങളും നാം ഉണ്ടാക്കി നാം അന്ത്യകാലത്ത് പരമമായ ബ്രഹ്മാനന്ദത്തിലൂടെ നമുക്ക് പരഗതി പോകാൻ കഴിയും. ഓം നമഃ ശിവായ. ഓം ശാന്തി ശാന്തി ശാന്തി.